വേനൽ മഴയും ഉയർന്ന താപനിലയും കാരണം കേരളം നേരിടാൻ പോകുന്നത് വലിയ വെല്ലുവിളികളാകുമെന്ന മുന്നറിയിപ്പ്. മഴ ആരംഭിച്ചതോടെ വൈറൽ പനി ഉൾപ്പെടെ പകർച്ചവ്യാധികൾ പെരുകാനും സാധ്യത. കൃത്യമായ മുൻകരുതലോടെയും ജാഗ്രതയോടെയും മുന്നോട്ട് പോയില്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതങ്ങളിലേക്ക് നയിച്ചേക്കും.
വേനൽ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല, വെന്തുരുകുകയാണ് കേരളം. ശരിക്കും പറഞ്ഞാൽ ലോകത്തെ കാലാവസ്ഥകളിൽ വളരെ വ്യത്യാസം വന്നിരിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയിൽ എന്തും സംഭവിക്കാം. മഴ കുറയും, വരൾച്ചയ്ക്ക് കാരണമാകും. കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നതനുസരിച്ച് എൽനിനോ അവസ്ഥകൾ തിരിച്ചു വരുന്നു എന്നാണ്. അങ്ങനെയെങ്കിൽ പ്രകൃതിയിൽ എൽനിനോ അവസ്ഥകൾ തിരിച്ചു വരുമ്പോൾ വലിയ അപകട സാധ്യതകൾ തന്നെയാണ് കാണുന്നത്. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിർണായകമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ രണ്ടാം പകുതിയിൽ എൽനിനോ ആരംഭിച്ച് വടക്കൻ അർദ്ധഗോളത്തിലെ ശൈത്യകാലത്ത് അതിന്റെ ഉച്ചസ്ഥായിലെത്തുമെന്ന് വിദഗ്ധർ പറയുന്നു. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സീസൺ വരെ ഇത് നീണ്ടു നിൽക്കും. ഇത് കാലാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾക്കും കാരണമാകും. തീവ്രമായ ഉഷ്ണതരംഗങ്ങൾ, വരൾച്ച, കാട്ടുതീ തുടങ്ങിയ മാറ്റങ്ങൾ സംഭവിക്കും. ഇത് വേനൽക്കാലം എത്തുന്നതിനു മുൻപേ താപനില ഉയർത്താൻ കാരണമാകും. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പതിവിൽ കൂടുതൽ ചൂട് അനുഭവപ്പെടും. എൽനിനോ പ്രതിഭാസം കാരണം ഈ വർഷം വരണ്ട കാലാവസ്ഥയായിരിക്കുമെന്ന് വിദഗ്ധർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയതാണ്. പകൽ സമയത്ത് മിക്ക ജില്ലകളിലും ശരാശരി മുപ്പത് ഡിഗ്രിക്ക് മുകളിൽ താപനിലയുണ്ടാകുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഉയർന്ന താപനിലയിൽ വർധനവാണ് പലയിടത്തും രേഖപ്പെടുത്തുക. ഇങ്ങനെയിരിക്കുന്ന സാഹചര്യത്തിൽ ആശ്വാസമേകിക്കൊണ്ട് സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ വേനൽ മഴ എത്തുകയാണ്. ബംഗാൾ ഉൾക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും രൂപപ്പെട്ട ന്യൂനമർദ്ദത്തിന്റെ ഫലമായി നാളെ മുതലാണ് തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും മഴയ്ക്കുള്ള സാധ്യതയുള്ളത്. ഇതിന്റെ ഭാഗമായി നാളെ അഞ്ചു ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് മുന്നറിയിപ്പ് ഉള്ളത്. ഞായറാഴ്ച പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെക്കൻ ശ്രീലങ്കൻ തീരത്തിന് അകലെയായി നിൽക്കുന്ന കാലാവസ്ഥാ മാറ്റമാണ് മഴയ്ക്കുള്ള പ്രധാന കാരണം. എന്തായാലും മലയോര മേഖലകളിലും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷകരുടെ മുന്നറിയിപ്പിൽ പറയുന്നു. എന്നാൽ മഴ വന്നപ്പോൾ ആശ്വാസകരമായി കാണണ്ട. കാരണം മഴയോടൊപ്പം തന്നെ വൈറൽ പനി പകരാനുള്ള സാധ്യതയുമുണ്ട്. കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നാണ് ആരോഗ്യവകുപ്പും അറിയിക്കുന്നത്. ജലദോഷം, H one N one, Covid തുടങ്ങിയ വൈറസ് പരത്തുന്ന രോഗങ്ങൾ പിടിപെടാതിരിക്കാൻ അടിക്കടി കൈകൾ കഴുകുക, കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും വീടിന് പുറത്തു പോകുമ്പോൾ തുവാല കയ്യിൽ കരുതുക, തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും തുവാല ഉപയോഗിച്ച് മുഖം മറയ്ക്കുക എന്നിവ ശീലമാക്കണമെന്നും പറയുന്നുണ്ട്. മാത്രമല്ല, വൈറസ് രോഗങ്ങൾക്ക് ആന്റിബയോട്ടിക്കുകൾ ഫലപ്രദമല്ലാത്തതിനാൽ ആന്റിബയോട്ടിക് മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ വാങ്ങി ഉപയോഗിക്കരുത്. ഇത് കർശനമായും ഒഴിവാക്കണമെന്നും നിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. മാത്രമല്ല, പൊള്ളുന്ന വെയിലിന് പകരമായി എത്തുന്ന മഴയെ അത്ര കണ്ട് ആസ്വദിക്കാൻ വരട്ടെയെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. മാത്രമല്ല, മഴ കൊണ്ടാൽ പനിയും പകർച്ചവ്യാധികളും പകരുമെന്നും ആശങ്കയുണ്ട്. ഡെങ്കിപ്പനി പോലുള്ള അസുഖങ്ങൾ വരാനും സാധ്യത കൂടുതലാണ്. മഴ പെയ്തതോടെ വീടിനു ചുറ്റും മഴവെള്ളം കെട്ടിനിന്ന് കൊതുക് മുട്ടയിട്ട് പെരുകാനും അതുവഴി ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ എന്നിവ വരാനും സാധ്യതയുണ്ട്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.